അകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കോട്ടയം നോർത്ത് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ RDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കോൺഫറൻസ് പാർട്ടിയിലെ ഡോക്ടർ വിമല രാമനാഥനാണ് സ്ഥാനാർത്ഥി.
അല്ലടാ, ഇങ്ങനെ മാറ്.
ഈശ്വരാ, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
കേറ്. ദേ, ഇടത് കാല് വെക്ക്.
സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ.
ചേട്ടത്തി.
അയ്യോ, കൊച്ചമ്പ്രാനോ?
തോമാചാനന്തി, ഇതെന്നാ ഉണ്ടാക്കുന്നത്? നോക്കാം. ഛോ, നല്ല അസലും മീൻകറി, വായിന്ന് വെള്ളം വരുന്നു.
നിങ്ങൾ എന്നെ അനുഗ്രഹിച്ചാള്.
നന്നായി വാ മോനെ, അനക്കെന്റെ ഒരു വോട്ടല്ല രണ്ട് വോട്ട് തരും.
എന്തിന് ഇല്ലാ വചനങ്ങൾ പറഞ്ഞു നടക്കുന്നു? എന്തിന് ഇത്രയും ബഹളങ്ങൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന് കാരണമുണ്ട് സുഹൃത്തുക്കളെ. എന്റെ അമ്മയ്ക്ക് അസുഖം വന്നിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചികിത്സിച്ച പൈസ പഞ്ചായത്തിന്റെ ഭവനമായി അവൻ പറഞ്ഞു നടന്നു. എനിക്ക് മുട്ടിന് കാര്യങ്ങൾ, ഞാനൊരു മനുഷ്യനാ, അതയാൾ മനസ്സിലാക്കും. ഞാൻ
ആരുണ്ടട മുട്ടാൻ ആർക്കാണിവിടൊരു വിജയം? അഞ്ചാം വാർഡിൻ ക്ഷേമത്തിൽ ചിത്രം നമ്മൾ ഒരുക്കേണം. വോട്ടിൻ നാളിൽ ഓർക്കേണം ചിഹ്നം തന്നെ.
മലതിരുവൈ മടിയിലുവൈ യമതടിയാ മലപടിയാ കടിയാ മടയാ ഇടിയാ പൊടിയാ മറുതേ ചെറുതേ പോടാ പോയി ചെലവിന് ചെല്ലറ വരവിന് ചെറു ചെറു വേലകൾ ഇരവിൽ തടയട പതിനെട്ടടവും പിഴയും നേരം മുടുവും തുരിയും തലയിൽ കെട്ടുമെടാ.